പ്രിൻസ് റാൻഡിയൻ, കൈക്കാലില്ലാത്ത മനുഷ്യൻ, ജീവിതത്തെ കീഴടക്കിയ കഥ. നമ്മൾ പലപ്പോഴും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പരാതിപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും കുറവുകളെ പറ്റി വേവലാതിപ്പെടാറുണ്ട്. ആത്മഹത്യ വരെ ചിന്തിച്ചിട്ടുമുണ്ടാകും. ചില സമയങ്ങളിൽ നമ്മുടെ കാരണങ്ങൾ നിറമാകാം, ജാതിയാകാം, ഉയരമാകാം, അതുമല്ലെങ്കിൽ സമ്പത്തിന്റെ കുറവാകാം, സ്നേഹരാഹിത്യമാകാം. ഇതുപോലെയുള്ള കാരണത്താലായിരിക്കും അല്ലേ? പക്ഷേ ഒരു കൊച്ചു മനുഷ്യനുണ്ടായിരുന്നു. കൈയില്ല, കാലില്ല, എങ്കിലും ജീവിതത്തെ അതിജീവിച്ച ഒരു അത്ഭുത മനുഷ്യൻ. അവനെ പ്രിൻസ് റാൻഡിയൻ എന്ന് ലോകം വിളിച്ചു. Pillow man, the snack man, the human torso, the human caterpillar എന്നിങ്ങനെ ഒട്ടനവധി വിളിപ്പേരുള്ള പ്രിൻസ് റാൻഡിയൻ ഒരു ഗയനീസ് അമേരിക്കൻ പ്രകടനക്കാരനായിരുന്നു. ട്രൈ അമാലിയ സിൻഡ്രം ബാധിച്ച കൈകാലുകളില്ലാത്ത സർക്കസിന് ഷോ അവതാരകനുമായിരുന്നു. പ്രിൻസ് റാൻഡിയൻ 1871 ബ്രിട്ടീഷ് ഗയാനയിൽ ഇന്ത്യൻ ദമ്പതികളിൽ ജനിച്ചു. ജനിച്ചത് തന്നെ ഒരു അത്ഭുതമായി. കാരണം അവന് കൈയും കാലും ഒന്നും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കൾക്ക് എങ്ങനെ ഇവനെ വളർത്തുമെന്നത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. മനസ്സിൽ അതിശക്തമായ ഉത്സാഹം, ജീവിക്കാനുള്ള ആഗ്രഹം തന്റെ കുറവുകളിലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബാല്യത്തിൽ തന്നെ അവന്റെ ബുദ്ധിയും ചിരിയുമാണ് ചുറ്റുപാടിലുമുള്ള ആളുകളെ ആകർഷിച്ചത്. 1900കളുടെ തുടക്കത്തിൽ പ്രിൻസ് റാൻഡിയൻ അമേരിക്കയിലേക്ക് കുടിയേറി. അവിടെ അദ്ദേഹം പ്രശസ്തമായ ബർണം ആൻഡ് വാലി സർക്കസിൽ ചേർന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ അവനെ കാണാനെത്തി. എന്നാൽ അവൻ വെറും കാഴ്ച മാത്രമല്ലായിരുന്നു, മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെയാണ് അദ്ദേഹം തെളിയിച്ചത്. പ്രിൻസ് റാൻഡിയൻ പറഞ്ഞു, ഞാനൊരു അത്ഭുതമല്ല, ഞാൻ ജീവിക്കാൻ തീരുമാനിച്ച ഒരാളാണ്. എന്നെ ആർക്കും തളർത്താനാവില്ല. അവൻ മറ്റുള്ളവർക്കും ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രതീകമായി മാറി. ബുദ്ധിമുട്ടുകൾ ജീവിതത്തിന്റെ ഭാഗമാണെങ്കിലും അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി നമ്മിലുണ്ട് എന്ന് അവൻ ലോകത്തോട് കാണിച്ചു കൊടുത്തു. ചുണ്ടുകൾ കൊണ്ട് സിഗരറ്റ് ചുരുട്ടാനുള്ള കഴിവിന് പേരുകേട്ടവൻ റാൻഡിയൻ തന്റെ ചുണ്ടുകൾ കൊണ്ട് പേന ഉപയോഗിച്ച് എഴുതും, കത്തുകൾ തുറക്കും, പുകവലി വരെ ചെയ്യും. ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് തന്റെ ചുണ്ടും തോൾഭാഗവും ഉപയോഗിച്ച് സിഗരറ്റ് റോളിംഗ് ചെയ്യുന്നതാണ്. കാണുന്നവർ അത്ഭുതത്തിന്റെ മുൾമുനയിൽ നിൽക്കും. അവന്റെ ആത്മവിശ്വാസം, അതിനൊപ്പമുള്ള ഹാസ്യബോധം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. തെക്കേ അമേരിക്കയുടെ വടക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു ബ്രിട്ടീഷ് ഗയാന. ബ്രിട്ടീഷ് വെസ്റ്റ് ഇൻഡീസിന്റെ ഭാഗമായിരുന്നു ഇത്. തെക്ക് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏക ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യമായി ഇത് പിന്നീട് മാറി. 1966 മെയ് 26-ന് സ്വാതന്ത്ര്യം നേടി. ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും കൊണ്ടുവന്ന ആളുകൾ ഉൾപ്പെടുന്ന ഒരു കൊളോണിയൻ ചരിത്രത്തിന്റെയും വൈവിധ്യമാർന്ന ജനസംഖ്യയുടെയും ഫലമായി ഗയാനയുടെ സംസ്കാരം യൂറോപ്യൻ, ആഫ്രിക്കൻ, ഏഷ്യൻ സ്വാധീനങ്ങളുടെ മിശ്രിതമായി ഇപ്പോഴും നിലനിൽക്കുന്നു. Prince Randian Hindi, English, French, German എന്നീ ഭാഷകളിൽ സംസാരിച്ചിരുന്നു.
രാജകുമാരി സാറ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഭാര്യയോടൊപ്പം ഹിന്ദു വിശ്വാസത്തിൽ തന്നെ അദ്ദേഹം ജീവിച്ചു പോകുന്നത്. അദ്ദേഹത്തിന് 5 കുട്ടികളുണ്ടായിരുന്നു. ന്യൂജേഴ്സിയിലെ പ്ലെയിൻഫീൽഡിൽ അദ്ദേഹം താമസിച്ചിരുന്നത്. ന്യൂജേഴ്സിയിലെ തന്നെ പാറ്റേൺസിലുള്ള ഈ 174 വാട്ടർ സ്ട്രീറ്റിലാണ് അദ്ദേഹം മരണം വരെ താമസിച്ചത്. അദ്ദേഹത്തിന്റെ കൂടെ സഹധർമ്മിണി ഉണ്ടായിരുന്നു. 1934 പുറത്തിറങ്ങിയ ഫ്രീക്സ് എന്ന സിനിമയിലാണ് റാൻഡിയൻ അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം 1934 തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്നാൽ ഇന്നും അദ്ദേഹത്തിന്റെ കഥ മനുഷ്യരാശിയുടെ പ്രചോദനങ്ങൾക്ക് കാരണമാണ്. ജീവിതം നമ്മെ പരീക്ഷിക്കാം, പക്ഷേ നാം അതിനേക്കാൾ ശക്തരാണ്. പ്രിൻസ് റാൻഡിയൻ എന്ന മനുഷ്യൻ അതിന്റെ ജീവനുള്ള ഉദാഹരണമാണ്. കായ്ക്കാലില്ലെങ്കിലും അവൻ ലോകത്തെ തൊട്ടു. അവനെ പറ്റി ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് ഇന്ത്യക്കാരനും കുറവുകളിൽ തളരാതെ പോരാടാനുള്ള ഊർജമായി അവനുണ്ട് എന്ന് കാണിക്കുന്നു. അതാണ് മനുഷ്യന്റെ യഥാർത്ഥ ശക്തി. നമുക്ക് അതിജീവിക്കണം, നമ്മുടെ കുറവുകളെ നോക്കി പഴി പറയാതെ. ഏവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. നന്ദി.